എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി ചിക്കുവിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിന്യൂ ആയിട്ട് എടുത്തിട്ട്. അപ്പം ഒരു ചെറിയൊരു പരീക്ഷണം ഞാനൊരു യൂട്യൂബിലൊരു ചാനൽ കണ്ടാണ്. ചിക്കുമോനെ മരകരി ഈ കണ്ണാടി വെച്ചിട്ട് നമുക്ക് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. റിയാക്ഷൻ നിങ്ങളും കൂടെ ഒന്ന് കാണുക, നമുക്ക് ആ റിയാക്ഷൻ നോക്കാം. ചിക്കു ബാ ബാ ബാ, അങ്ങോട്ട് പോക്കേ, അങ്ങോട്ട് പോക്കേ. ആ ഇനി ഇങ്ങോട്ട് വന്നേ, ബാ ബാ. ഇതാരത്? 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 ചിക്കുമോനെ ഇത് കണ്ണാടിയാടാ. അപ്പൊ ചിക്കുമോനെ ഇതിൽ നിന്ന് പതുക്കെ പതുക്കെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കണം, ഇത് മാറാൻ വേണ്ടിയിട്ട്. അവന്റെ നോട്ടം കണ്ടോ, പേടിച്ചു പോയി. ചിക്കുമോനെ ഇതാരത്? ഇതാരത്? കം ബൗ ബൗ ബൗ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മ ടെസ്റ്റ്. ചുമ്മാ ഒന്ന് പരീക്ഷ നോക്കിയതാ ചിക്കുമോനെ കണ്ണാടി കൊണ്ടുള്ള ടെസ്റ്റ്. ഇപ്പൊ അവൻ കുഞ്ഞല്ലേ, അവനെ അറിയാൻ മേലാത്തോണ്ടായിരിക്കാം. നമുക്ക് പിന്നെ ഇനി നോക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ കേട്ടോ.